സ്നേഹമുള്ളവരെ, കത്തോലിക്ക സഭ ഏറ്റവും അധികം വിമർശിക്കപ്പെടുന്നത് മറിയത്തോടുള്ള സഭയുടെ വണക്കത്തെ ചൊല്ലിയാണ്. മറിയ വണക്കം വിശുദ്ധ ഗ്രന്ഥാധിഷ്ഠിതമല്ല, അതുകൊണ്ട് അത് തെറ്റാണെന്നാണ് പലരും പറയുന്നത്. പക്ഷേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന സഭ ഡിസൈൻ ചെയ്തിട്ടുള്ളത് എല്ലാ വാചകങ്ങളും അതിലെ വിശുദ്ധ ഗ്രന്ഥത്തിലുള്ളതാണ്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ, ആമേൻ. അപ്പം ഇതില് രണ്ട് ക്ലോസുകൾ വളരെ വൈരുദ്ധ്യാത്മകമാണെന്ന് പലർക്കും തോന്നിയേക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന ബൈബിൾ വചനങ്ങളുടെ ധ്യാനമാണ്. ബൈബിളിലെ വചനങ്ങൾ ധ്യാനിക്കുക എന്നത് യേശു ക്രിസ്തുവിനെ ധ്യാനിക്കുന്നതിന് തുല്യമാണ്. അപ്പൊ പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ അമ്മ എന്ന് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? എവിടെയാണ് അത് ബൈബിളിൽ പറയുന്നത്? ഇതാണ് ഒരു ചോദ്യം. കാരണം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ പറയുന്നത് തമ്പുരാന്റെ അമ്മേ. അപ്പൊ അത് വചനാധിഷ്ഠിതമാണോ എന്ന് നമുക്ക് ആദ്യം പരിശോധിക്കാം. പ്രിയമുള്ളവരെ, എലിസബത്തിന്റെ ഭവനത്തിലേക്ക് മറിയം കടന്നു ചെല്ലുമ്പോൾ എലിസബത്ത് മറിയത്തെ അഭിസംബോധന ചെയ്യുന്നത് എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ആ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന വാക്കിൻ്റെ മൂലവാക്ക് എന്താണ്? ഇംഗ്ലീഷിലാണെങ്കിൽ അത് ലോർഡ് എന്നാണ്, ലോർഡ്. അപ്പൊ ലോർഡ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം എന്താണ്? ഇംഗ്ലീഷിലെ പരിശോധിച്ചാൽ മതി, ഗ്രീക്ക് ഭാഷയിലേക്കൊന്നും പോകണ്ട. ലോർഡ് എന്ന വാക്കിന്റെ അർത്ഥം ഇന്ന് നമ്മൾ ഡിക്ഷണറി നോക്കിയാൽ നമുക്ക് കിട്ടുന്നത് യജമാനൻ എന്നാണ്. യജമാനൻ. പ്രിയമുള്ളവരെ, അത് 1500-ലെ സാമൂഹ്യ വ്യവസ്ഥിതിയെ വ്യാഖ്യാനിക്കാൻ വേണ്ടി എഴുതിയിട്ടുള്ള ഒരു അർത്ഥമാണ് ലോർഡ് എന്ന വാക്കിന് യജമാനൻ എന്ന്. ലോർഡ് എന്ന വാക്കിന് AD 1-ാം നൂറ്റാണ്ടിലെ അർത്ഥം യജമാനൻ എന്നല്ല, AD 1-ാം നൂറ്റാണ്ടിലെ അർത്ഥം തമ്പുരാൻ എന്നാണ്. നമ്മുടെ നാട്ടില് എൻ്റെയൊക്കെ കൊച്ചുകുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ വീട്ടിൽ വരുന്ന, എൻ്റെ അമ്മയുടെ വീട്ടിലൊക്കെ വരുന്ന പാടത്ത് പണിയെടുക്കുന്നവര് എൻ്റെ അമ്മാമ്മേനെ അപ്പാപ്പനെയൊക്കെ വിളിക്കുന്ന പേര് ഇമ്പ്രാക്കളെ എന്നാണ്. ഇമ്പ്രാക്കളെ എന്ന് പറഞ്ഞാൽ തമ്പുരാനെ എന്നാണ് വിളിക്കണേ. തമ്പുരാൻ. കുമ്മാട്ടിപ്പാട്ടുകൾ കേട്ടിട്ടുണ്ട? ഇല്ലത്ത് ചെന്നപ്പോൾ എന്ത് പറഞ്ഞു? അവിടുത്തെ തമ്പുരാൻ തല്ലാൻ വന്നു, തല്ലാൻ വന്നു, കുത്താൻ വന്നു, ഓടിയൊളിച്ചു കൈതക്കാട്ടിൽ. അപ്പൊ തമ്പുരാൻ എന്നാണ് ശരിക്കും പറഞ്ഞാല് ഇവിടെ ഒരു അധികാരിനെ വിളിച്ചിരുന്നത്. അത് AD 1-ാം നൂറ്റാണ്ടിൽ അത് തന്നെയാണ്. അപ്പൊ ലോർഡ് എന്ന പദത്തിന് സമാനമായ പദം യജമാനൻ എന്നല്ല, തമ്പുരാൻ എന്നാണ്. വിശുദ്ധ തോമസ് ശ്ലീഹയുടെ ഉത്ഥാന ശേഷമുള്ള യേശുവിനെ കണ്ടുമുട്ടിയ ആ തോമസ് ശ്ലീഹയുടെ ആ പ്രഖ്യാപനം ഒന്ന് പരിശോധിച്ച് നോക്കി. My Lord my God, എൻ്റെ കർത്താവ് എൻ്റെ ദൈവമേ. പ്രിയമുള്ളവരെ, പലർക്കും തോന്നും അതൊരു ആത്മീയ പ്രഖ്യാപനമാണെന്ന്. അത് ആത്മീയ പ്രഖ്യാപനമല്ല, അത് രാഷ്ട്രീയ പ്രഖ്യാപനമാണ്. അന്ന് കാലത്ത് ലോകത്തിലുള്ള എല്ലാ രാജാക്കന്മാരെയും പ്രജകൾ തങ്ങളുടെ അലീജിയൻസ്, തങ്ങളുടെ വിധേയത്വം പ്രഖ്യാപിക്കാൻ പറഞ്ഞിരുന്ന വാക്കാണ് എൻ്റെ തമ്പുരാനെ, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന് രാജാക്കന്മാരെ വിളിച്ചിരുന്നതാണ്. അപ്പൊ സീസറിനെ വിളിക്കേണ്ട പേരാണ് വിശുദ്ധ തോമ യേശു ക്രിസ്തുവിനെ നോക്കി വിളിക്കുന്നത്, my Lord my God. അതുകൊണ്ട് തന്നെയാണ് ഈ പാവം ക്രിസ്ത്യാനികളെ പട്ടിയെ തല്ലുന്ന പോലെ തല്ലിക്കൊന്നിരുന്നത്. രാജാവിനെ വിളിക്കുന്ന പേര് ഇങ്ങനെ ഒരാൾക്ക് വിളിക്ക്, കുരിശിൽ നിന്ദ്യമായി മരിച്ച ഒരാൾക്ക് നിങ്ങൾ നൽകുകയോ? ഇതായിരുന്നു അവരുടെ ചോദ്യം. സ്വയം രക്ഷിക്കാൻ കഴിവില്ലാത്തവൻ എങ്ങനെയാണ് മറ്റുള്ളവരെ രക്ഷിക്കാൻ കഴിയുക? ഈ ചോദ്യത്തിന് ഉത്തരം മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് പരിശോധിക്കാം. അപ്പൊ പ്രിയമുള്ളവരെ, എലിസബത്തിന്റെ പ്രഖ്യാപനത്തിലെ എൻ്റെ കർത്താവിൻ്റെ അമ്മ എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ ആ കാലഘട്ടത്തിലെ അർത്ഥം എൻ്റെ തമ്പുരാൻ്റെ അമ്മ എന്ന് തന്നെയാണ്. അതുകൊണ്ട് കത്തോലിക്ക സഭയിലെ ബൈബിൾ പണ്ഡിതന്മാർ അതിനെ കൃത്യമായിട്ടാണ് വ്യാഖ്യാനിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നന്മ നിറഞ്ഞ മറിയമ്മ എന്ന പ്രാർത്ഥനയിൽ തമ്പുരാന്റെ അമ്മ എന്ന് നാം അഭിസംബോധന ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, അടുത്ത വാചകത്തെക്കുറിച്ച് അത് ബൈബിളിൽ ഇല്ലാത്തതാണ്, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്ന്. പ്രിയമുള്ളവരെ, ഈ വാക്യത്തെക്കുറിച്ച് ആണ് വളരെ ദുർവ്യാഖ്യാനങ്ങൾ നിലനിൽക്കുന്നത്. എന്തിനാണ് മറിയത്തോട് പോയിട്ട് ഞാൻ പാപിയാണ് എന്ന് പറയേണ്ട ആവശ്യം എന്താണ് എന്നതാണ് ചോദ്യം. അത് നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണം പറഞ്ഞു തരാം. റാണി മരിയ, സിസ്റ്റർ റാണി മരിയ വാഴ്ത്തപ്പെട്ടവളായ ആ സിസ്റ്ററിന്റെ കൊലപാതകിയുടെ പേര് സമുന്ദർ സിംഗ് എന്നാണ്. ആ സമുന്ദർ സിംഗ് റാണി മരിയയുടെ വീട്ടിൽ വന്ന് റാണി മരിയയുടെ അമ്മയോട് മാപ്പ് ചോദിക്കുകയാണ്.
അപ്പൊ സ്വാഭാവികമായിട്ട് ഒരാള് മറ്റൊരാളോട് ചോദിക്കുകയാണ്, എന്തിനാണ് സമുന്ദർ സിംഗ് റാണി മരിയയുടെ അമ്മയോട് മാപ്പ് ചോദിക്കുന്നത്? കാരണം റാണി അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ദൈവത്തോട് നേരിട്ട് മാപ്പ് ചോദിച്ചാൽ പോരെ. ചിലരെങ്ങനെയാണല്ലോ പറയുന്നത്, നമ്മളൊരു തെറ്റ് ചെയ്താൽ അതിന്റെ പരിഹാരം എങ്ങനെയാണ്? ദൈവത്തോട് പ്രാർത്ഥിക്കുക. കത്തോലിക്ക സഭയാണെങ്കിൽ പറയും, നിങ്ങൾ ദൈവത്തോട് മാത്രം ഏറ്റു പറഞ്ഞാൽ പോരാ, സമൂഹത്തോട് ഏറ്റു പറയണമെന്ന്. ആ സമൂഹത്തോട് ഏറ്റു പറയുന്നതിന്റെ ഭാഗമായിട്ട് വൈദികന്റെ അടുത്തേക്ക് വരും, കുമ്പസാരത്തിൽ ഏറ്റു പറയും. അപ്പൊ വൈദികന്റെ അടുത്ത് ഏറ്റു പറഞ്ഞാൽ പോരെ, ദൈവത്തിന്റെ അടുത്ത് ഏറ്റു പറഞ്ഞാൽ പോരെ, ആ വ്യക്തിയുടെ അടുത്ത് ഏറ്റു പറഞ്ഞാൽ പോരെ? ഞാൻ ഒരാളോട് തെറ്റ് ചെയ്താൽ അയാളോട് പോയിട്ട് മാപ്പ് ചോദിച്ചാൽ പോരെ? പിന്നെ എന്തിനാണ് അയാളുടെ അമ്മയുടെ അടുത്ത് പോയിട്ട് മാപ്പ് ചോദിക്കണേ? പ്രിയമുള്ളവരെ, ഒരു കാര്യം മനസ്സിലാക്കണം. റാണി മരിയയെ ഇദ്ദേഹം കുത്തി കൊലപ്പെടുത്തുമ്പോൾ റാണി മരിയയുടെ വേദന 3 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. പക്ഷെ അമ്മയുടെ വേദന മരണശേഷം ആ അമ്മയുടെ മരണം വരെ തുടരുകയാണ്. അപ്പൊ ഈ സമുന്ദർ സിംഗിനുള്ള സ്വാഭാവികമായ ബുദ്ധി പോലും പല ക്രിസ്ത്യാനികൾക്കില്ലേ? അദ്ദേഹം ഒരു ഹിന്ദുവാണ്. ഞാൻ അദ്ദേഹത്തിന്റെ മനസ്സിന്റെ വിശാലതയെ ഓർത്ത് സന്തോഷിക്കുകയാണ്. നമ്മൾ ക്രിസ്ത്യാനികളെക്കാൾ എത്രയോ നല്ല മനസ്സാണ് ആ ഹിന്ദുവിനുള്ളത്. കാരണം ഒരാളെ കൊന്നിട്ട് ആ തെറ്റ് മനസ്സിലായപ്പോ ആ ശിക്ഷ ഏറ്റുവാങ്ങുകയും ആ തെറ്റ് ചെയ്ത വ്യക്തിയുടെ അമ്മയുടെ അടുത്ത് വന്നിട്ട്, മാതാപിതാക്കളുടെ അടുത്ത് വന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്. ആ മഠത്തിൽ വന്നിട്ട് മാപ്പ് ചോദിക്കുകയാണ്. പ്രിയമുള്ളവർ, ഇത് തന്നെയാണ് മറിയത്തിന്റെ അടുത്ത് ചെന്ന് പറയേണ്ടത്. യേശു ക്രിസ്തുവിനെ ആ മരണത്തിൽ ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ പങ്കാളിയാണെന്നാണ്. ജോൺ പോൾ രണ്ടാമൻ പറയുന്നത്, ലോകത്തിന്റെ ആരംഭം മുതൽ, ആദാം മുതൽ ലോകാവസാനം വരെ ചെയ്തുള്ള ഓരോ മനുഷ്യന്റെയും പാപങ്ങൾ മൂലമാണ്, വേണ്ടിയാണെന്നല്ല പറയണേ. ഫോർ എന്ന വാക്കിന് രണ്ടർത്ഥമുണ്ട്, വേണ്ടി എന്നുണ്ട്, because എന്നുണ്ട്. കാരണം എൻ്റെ പാപം മൂലമാണ് യേശു മരിക്കണേ. It is because of my sin. വിശുദ്ധ പത്രോസ് അപസ്തോല നടപടികളിൽ ആദ്യത്തെ പ്രസംഗത്തിൽ പറയുന്ന പോലെ, നിങ്ങൾ കുരിശിൽ തറച്ചു കൊന്ന യേശു ക്രിസ്തുവിനെ പിതാവായ ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചിരിക്കുന്നു. യു, വിശുദ്ധ പത്രോസിന്റെ ആ പ്രസംഗം കേൾക്കുമ്പോൾ ആ യു എന്ന വാക്കിൽ ഞാൻ ഉൾപ്പെടുന്നു. അപ്പൊ പ്രിയമുള്ളവരെ, ആ യേശുവിന്റെ കുരിശു മരണത്തില് യഹൂദന്മാരാണ് കൊന്നത്, റോമാക്കാരാണ് കൊന്നത്, പട്ടാളക്കാരാണ് കൊന്നത് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും അതിൻ്റെ ആത്മീയപരമായിട്ട് അതിൻ്റെ പിറകിൽ കിടക്കുന്നത് ഞാനാണ്, നിങ്ങളാണ്, ഓരോ മനുഷ്യനുമാണ്.
അപ്പൊ ഞാൻ ഒരു പെണ്ണിന്റെ മകനെ എൻ്റെ പാപം മൂലം മരിച്ചിട്ട് അദ്ദേഹം മരിച്ചു പോയി. 3 മണിക്കൂർ കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ പണി അവസാനിച്ചു. അദ്ദേഹത്തിന്റെ അമ്മയായ മറിയത്തിന്റെ അടുത്ത് ഞാൻ പോയിട്ട് മാപ്പ് ചോദിക്കണ്ടേ? പ്രിയമുള്ളവരെ, ഞാൻ ദൈവത്തിന്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ മതിയോ? യേശുവിൻ്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ മതിയോ? സഭയുടെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ മതിയോ? സമൂഹത്തിന്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ മതിയോ? രാഷ്ട്രത്തിന്റെ അടുത്ത് മാപ്പ് ചോദിച്ചാൽ മതിയോ? മാത്രമല്ല, ആ അമ്മയ്ക്കൊരു പ്രത്യേകതയുണ്ട്. മറ്റുള്ള അമ്മമാര് സ്വന്തം മക്കളെ കുത്തിക്കൊല്ലുന്ന കണ്ടാൽ നീ നശിച്ചു പോകട്ടെ എന്നാണ് ശപിക്കുക. നീയും നിന്റെ കുലവും നീ ചെയ്ത പോലെ നിനക്ക് സംഭവിക്കട്ടെ എന്ന് ശപിക്കുകയാണ് ചെയ്യുക. ഈ അമ്മയാകട്ടെ കുരിശിൽ കിടന്ന് യേശു പ്രാർത്ഥിച്ച അതേ പ്രാർത്ഥനയാണ് ഈ അമ്മയുടെ മനസ്സിൽ. അവളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ച് തൻ്റെ മകനെ കുത്തിക്കൊല്ലുന്നവർക്ക് വേണ്ടി അവൾ പ്രാർത്ഥിക്കുകയാണ് പിതാവായ ദൈവത്തോട്. ആ മറിയത്തിൻ്റെ അടുത്ത് പോയിട്ടാണ് ഞാൻ പറയുന്നത്, പാപിയായ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ കുമാരനോട് പ്രാർത്ഥിക്കണമേ, ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. അപ്പൊ പ്രിയമുള്ളവരെ, നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥനയിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എന്നതിൻ്റെ വിശാലമായ അർത്ഥം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് സഭാപിതാക്കന്മാര് വളരെ കൃത്യമായിട്ട് ഇത്തരം ഒരു പ്രസ്താവന അതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അതുകൊണ്ട് വരുന്ന ഒക്ടോബർ മാസത്തിൽ ഓരോ ജപമാല മാസം നാം ആചരിക്കുമ്പോൾ, ജപമാലയിലെ ഓരോ മണിയും കടന്നു പോകുമ്പോൾ, അമ്മേ, നിന്റെ തിരുക്കുമാരൻ്റെ മരണം നിന്നിലേൽപ്പിച്ച വേദന, ആ വേദനയ്ക്ക് ഞാൻ മാപ്പ് ചോദിക്കുന്നു. നിന്റെ തിരുക്കുമാരനോട് പറയണമേ, ആ വേദന പുറത്തു കൊടുക്കണമേ എന്ന് അപേക്ഷിക്കണമേ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അടുത്ത ഒക്ടോബർ മാസത്തിൽ മാതാവിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കുണ്ടാകട്ടെ. കാനായിലെ കല്യാണ വിരുന്നിൽ ആ വിരുന്ന് നടത്തുന്നവർ അമ്മയെയും മകനെയുമാണ് കല്യാണ വിരുന്നിന് ക്ഷണിച്ചിരുന്നത്. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിലേക്ക് അടുത്ത ഒക്ടോബർ മാസത്തിൽ ഓരോ ദിവസവും അമ്മയെയും മകനെയും ക്ഷണിക്കണമെന്നും ജപമാല അമ്മയെയും മകനെയും ക്ഷണിക്കുന്ന ഒരു പ്രക്രിയയാണെന്നും തിരിച്ചറിഞ്ഞ് ജപമാല മാസം സന്തോഷകരമായി ആനന്ദകരമായി കൊണ്ടാടുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.